ഇന്ത്യയെ പേടിച്ച് പാകിസ്ഥാനിൽ നിന്നും നാടുവിട്ട് അസീം മുനീറിന്റെ ഭാര്യ. വീണ്ടും പാകിസ്ഥാൻ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ നാണം കെടുകയാണ്. അസീം മുനീറിന്റെ ഭാര്യയുടെ ഈ ഒരു നാടുവിടൽ പാകിസ്ഥാൻ ഒരിക്കലും ജീവിക്കാൻ സുരക്ഷിതമായ ഒരിടമല്ല എന്ന സന്ദേശം തന്നെയാണ് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ തുറന്നു കാണിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറോട് കൂടി തന്നെ പാകിസ്ഥാനിൽ നിന്നും പേടിച്ച് പലരും നാടുവിടുന്നത് ഒരു പതിവ് കാഴ്ചയായി മാറുകയാണ്. അസീം മുനീറിന്റെ ഭാര്യ പറയുന്നത് തങ്ങൾ ഇവിടെ സുരക്ഷിതരല്ല, ആയതിനാൽ തന്നെ അമേരിക്കയിലേക്ക് ചേക്കേറുന്നതാണ് നല്ലതെന്നാണ്. ഇതോടെ ഉടൻ തന്നെ പെട്ടിയും കിടക്കയും കൊണ്ട് അമേരിക്കയിലേക്ക് നാടുവിടുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഭീകരതയ്ക്ക് മാത്രം പേരുകേട്ട രാജ്യത്ത് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പോലും പല വിദേശ രാജ്യങ്ങൾ അവിടേക്ക് വരാനും അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കാൻ പോലും മടിക്കുകയാണ്. എന്നാൽ അമേരിക്കയിൽ ട്രംപ് ആകട്ടെ ഇവരെ ഇരും കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടാകാം അസീം മുനീർ അമേരിക്കയിലേക്ക് പോയതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ ജീവിക്കാൻ സുരക്ഷിതമല്ല എന്നാണ് ഉന്നത സൈനിക നേതാക്കളുടെ കുടുംബാംഗങ്ങൾ പോലും വ്യക്തമാക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ എന്നേക്കുമായി രാജ്യം വിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ ഭാര്യയും കുടുംബവും. മെയ് ആദ്യവാരം നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വൈകാതെ തന്നെ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇവരാകട്ടെ ഇപ്പോൾ അമേരിക്കൻ പൗരത്വം സ്വന്തമാക്കിയിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയും പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തപ്പോൾ പാകിസ്ഥാനിലെ നിരവധി ഉന്നതർ അവരുടെ കുടുംബാംഗങ്ങളെ രാജ്യത്തു നിന്നും മാറ്റിയെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. അതുപോലെ ഫീൽഡ് മാർഷൽ അസീം മുനീർ പോലും തന്റെ ഭാര്യയെയും കുടുംബത്തെയും അമേരിക്കയിലേക്ക് അയക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് ജൂൺ ആദ്യവാരത്തിൽ തന്നെ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിച്ച സായിദ ഇമാറിന് വെറും മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പൗരത്വം ലഭിക്കുകയും ചെയ്തു. ഇതൊക്കെ വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പാകിസ്ഥാനിലെ ബിസിനസിന് എല്ലാ സഹായങ്ങളും നൽകുന്നത് അസീം മുനീർ നൽകിയ സമ്മാനമാണ് യു എസ് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നൽകിയ പൗരത്വമെന്നാണ് പറയപ്പെടുന്നതും. പാകിസ്ഥാനിലെ സൈനിക മേധാവിക്ക് വിരമിച്ച ശേഷം അവരുടെ രാജ്യം വിടുന്ന കാഴ്ച ഇപ്പോൾ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ അഷറഫ് ഖൈനി, അതുപോലെ റാഹിൽ ഷെരീഫ് തുടങ്ങിയ ഇപ്പോൾ സ്ഥാനമൊഴിയുന്ന സൈനിക മേധാവി ഖമർ ജാവേദ് ഖാജ് ഇവരെല്ലാം തന്നെ പാകിസ്ഥാൻ വിട്ട് വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ അല്ലെങ്കിൽ പാകിസ്ഥാനെ അരക്ഷിതാവസ്ഥയും ദാരിദ്ര്യവും അത് അതുപോലെ തന്നെ അവികസനവും ഒക്കെയാണ് സമ്പന്നരായവരെ രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ബ്രിട്ടനിൽ സ്ഥിരതാമസമാക്കിയിട്ട് വർഷങ്ങൾ കുറേയായി. അതുപോലെ പ്രതിപക്ഷത്തെ മറിയം നവാസ് മുതൽ ബിലാവൽ ഭൂട്ടോ വരെയുള്ള പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ബ്രിട്ടീഷ് പൗരത്വമുള്ളവരാണ്. രാഷ്ട്രീയത്തിനും സ്ഥാനം അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കും മാത്രം പാകിസ്ഥാനിൽ നിൽക്കുകയും അഴിമതികളിലൂടെ വലിയ സമ്പത്ത് സമ്പാദിച്ചുകൊണ്ട് വിദേശത്തേക്ക് കുടിയേറിയത് ആണ് ഇപ്പോൾ പാകിസ്ഥാൻ രാഷ്ട്രീയ നേതാക്കൾ ആ ഒരു രീതിയാണ് തുടർന്നു വരുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. News desk Karma News.